അപ്പോഴത്തേ നമ്മൾ തണ്ണിത്തോട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നമ്മളിങ്ങനെ പോരുവാണ്. അപ്പോൾ ഈ പുഴയിലാണ് ഈ കൊട്ടവഞ്ചിയുടെ യാത്ര നടത്തുന്നത്. താഴെ ഒരു ബസ് വരുന്നുണ്ട്, ഒന്ന് സൈക്കിളിൽ പിടിച്ചേക്കാം. ഇതുണ്ടോ ബസ് വരുന്നുണ്ടോ, ബ്ലൂ ബ്ലൂ ഹിൽസ് വരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അവരെ ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇപ്പോൾ കാണുന്നുണ്ട്, അതുകൊണ്ട് അവർക്കൊക്കെ പരിചയമായി. ഇതാ ഈ വഴിയിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വനമേഖലയാണ്, വനത്തിനുള്ളിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വനത്തിനുള്ളിലൂടെയുള്ള യാത്ര. അതുപോലെ തന്നെ ഇതാ നമ്മുടെ സൈക്കിള് സോളാർ ചാർജറൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വെയിലൊക്കെ കുറവാണ്, അതുകൊണ്ട് നമ്മൾ വനത്തിനുള്ളിലാണ്, വനത്തിനുള്ളിലെ യാത്രയാണ്. നിങ്ങൾക്ക് കാണാം, നിബിഡ നിബിഡവനമല്ല, എന്നാലും വൈകുന്നേരം ആകുമ്പോഴത്തേനും ആൾക്കാർക്ക് ഇറങ്ങുന്ന സ്ഥലമാണ്. ഇതാ നല്ല പുഴ ഒഴുകുന്നു. പുഴയുടെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇത് കണ്ടോ, നല്ല വിശാലമായ റോഡ് കിടക്കുന്നുണ്ട്. എന്നാ അടിപൊളിയാന്ന് നോക്കി. കുറച്ച് ദൂരം ചെന്നിട്ട് കുഞ്ഞിനെ ഒന്ന് ഇറക്കി നടത്തണം, അവിടെ കാര്യങ്ങളൊക്കെ നടത്തണം. അപ്പോൾ തണ്ണിത്തോട് കാട്ടിക്കൂടെ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. താഴെ പുഴ ഒഴുകുന്നു, മേളിൽ വനമേഖല. ആഹാ, ആ ആരാണ്ടൊക്കെ നമ്മളെ കണ്ടു, അവർ സിഗ്നൽ കൊടുത്തു, ഓടിക്കോ ഓടിക്കോ എന്ന് സിഗ്നൽ കൊടുത്തു. മരമുഴക്കീനെ ഒന്നും കാണുന്നില്ല കേട്ടോ, അങ്ങനൊരു ഗുണമുണ്ട്. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ പോലീസുകാരുടെ ഇടയിൽ ഒരു സെലിബ്രിറ്റിയായി മാറി. ഹോ, ഒരു യൂട്യൂബ് ചാനൽ നടത്തിയാൽ ഇത്രയൊക്കെ സംഭവമുണ്ടോ? ആൾക്കാർ ഇങ്ങോട്ട് വന്ന് സഹായിക്കുന്നത്, അത് പോലീസ് ഓഫീസേഴ്സ്. ചിന്തിക്കുന്നതിനപ്പുറത്തായി പോയി കേട്ടോ. ഒരുപാട് ആളുകൾ. അത് മറ്റേ നിജിൻ സാറിൻ്റെ നമ്മുടെ വൺ റുപ്പി മിഷൻകാരുടെ വാക്ക് നാക്ക് പൊന്നാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. പൊന്നായി കേട്ടോ. അവർ പറഞ്ഞാണ് ഇനി ഒരുപാട് ചാനലുകാർ നിങ്ങളെ കാണാൻ വരും, അതിലൂടെ നിങ്ങൾ പ്രശസ്തനാവും, നിങ്ങളുടെ കുഞ്ഞിയും പ്രശസ്തനാവും. ഞാൻ എനിക്ക് ഞാൻ പ്രശസ്തനാകുന്നതിലുപരി കുഞ്ഞി പ്രശസ്തിയാകുന്നതാണ് എനിക്കിഷ്ടം, മറ്റൊന്നും കൊണ്ടല്ല. അവൾ ഇത്ര നാളും നമ്മുടെ വീട് കാത്തോളാണ്.
എന്നോട് കാണിക്കുന്ന ആ സ്നേഹമുണ്ടല്ലോ, അത് മതിയല്ലോ. അവളെ പ്രശസ്തിയാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞാൻ ഇറങ്ങിയത്. അതിപ്പോൾ ഏകദേശം ഒരു തേർട്ടി പെർസെൻറ്റേജ് ആയിട്ടുണ്ട്. ആളുകൾ തിരിച്ചറിയുന്നു. കുഞ്ഞിയുടെ വീഡിയോ കണ്ടു, കുഞ്ഞിനെ കണ്ടു എന്ന് പറയുമ്പോൾ, കുഞ്ഞിയുടെ ഫോട്ടോ എടുക്കുമ്പോൾ അതൊക്കെ മതി നമുക്ക്. ജീവിതത്തിൽ വലിയ സംഭവങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ. ഞാൻ വീട്ടിൽ സ്കൂട്ടറിലൊക്കെ അവളെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ഈ കാട്ടിലൂടെയൊക്കെ അവളെ കൊണ്ടുവരാൻ പറ്റിയത് തന്നെ ഒരു വലിയ സംഭവമാണ്. ഞാൻ ചെയ്ത ഒരു വട്ട് എന്ന് പലരും എന്നെ കളിയാക്കുമെങ്കിലും ആ വട്ട് ഇപ്പോൾ കുഞ്ഞിയുടെ പേരിൽ ഒരു വലിയ സംഭവമായിരിക്കുകയാണ്. കാരണം കാട്ടിലൂടെയൊക്കെ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ അതും ഒരു പട്ടിക്കുട്ടീനെയായിട്ട് വലിയ സംഭവമാണ് എൻ്റെ ജീവിതത്തിൽ. ഇങ്ങോട്ടൊന്നും ഞാൻ വരുമെന്ന് പോലും പ്രതീക്ഷിച്ചല്ല. ആളുകൾ തിരിച്ചറിയുന്നത് അതൊക്കെ നമുക്കൊന്ന് ചിന്തിക്കാൻ പറ്റിയ അനിൽകുമാർ സാറിൻ്റെ ഒരു വീഡിയോയിലൂടെയാണ്, അല്ലെങ്കിൽ സി ജി എൻ ചാനലിലൂടെയാണ്, അല്ല ഹിന്ദിക്കാരുടെ ചാനലിലൂടെയാണ് ഞാനിപ്പോൾ കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകൾ.
എവിടുന്നാ സ്റ്റാർട്ട് ചെയ്തത്?
ഞാൻ കോട്ടയത്ത് നിന്ന്.
കോട്ടയത്ത്.
ആ ഞാൻ തിരുവനന്തപുരം പോയി, കൊല്ലം തിരുവനന്തപുരം.
എങ്ങനെയാ അന്നേരം?
ഞങ്ങൾ വേറെ കണ്ടും വെച്ച് കണ്ടു. ഞാൻ വിചാരിച്ചു പട്ടിക്കുഞ്ഞിനെ വിൽക്കാൻ കൊണ്ട് നടക്കുമായിരിക്കുന്ന ഞാൻ വിചാരിച്ചേ.
രാവിലെ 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 അങ്ങോട്ട് പോയില്ലേ? എന്ത്?
അത് റണ്ണിങ്ങാ. ആശാൻ പട്ടിയെയും വെച്ച് ഉള്ളത് മൊത്തം കേരളം മൊത്തം പോകുന്നു.
ഇന്ത്യ മൊത്തം, Kerala to Kashmir. ആ മാറിക്കോട്ടെ, മഴയ്ക്ക് മുമ്പ് എനിക്ക് കോന്നി കടന്ന് പത്തനംതിട്ട എത്തണം.
കുറുക്കൻ പട്ടിയല്ലേ? കുറുക്കൻ.
എവിടെ സ്ഥലം? എവിടാ?
കോട്ടയം.
കോട്ടയം.
ഇപ്പോൾ പോലീസുകാർ ഭക്ഷണം കഴിക്കാൻ കൂട്ടിക്കൊണ്ട് പോയതാ ഇവിടെ തണ്ണിത്തോട് സ്റ്റേഷനിലെ.
ആ ഹാ
അവരിവിടെ വെച്ച് കണ്ടു അന്നേരം എന്നോട് അങ്ങോട്ട് വരാൻ പറഞ്ഞു.
ഞങ്ങൾ എവിടെ വെച്ചോ കണ്ടായിരുന്നു.
ആ ഞാൻ നമ്മൾ വന്നപ്പോഴത്തേക്കും കണ്ടായിരുന്നു. ഞാൻ ആ കയറ്റത്തിൻ്റെ അവിടെ നിന്നപ്പോൾ
ആ എവിടെ വെച്ചോ കണ്ടു.
ആ അവിടെ അല്ലേ?
ഞാൻ പറഞ്ഞ പട്ടിക്കുഞ്ഞിനെ വിൽക്കാൻ കൊണ്ടു.
ഷർ ഞാൻ വേർത്ത് കുളിച്ചിട്ട് ഷർട്ട് ഊരിയിട്ട് അവിടെ നിൽക്കുമ്പോഴത്തേനാണ് നിങ്ങൾ കയറി വരുന്നത്. പത്തനായിരം വണ്ടിയല്ലേ?
ആ പത്തിനാ കഴിഞ്ഞത്.
എൻ്റെ ഉണ്ട്. ആ എൻ്റെ എൻ്റെ ഉണ്ട് ഒരെണ്ണം.
കാശ്മീരൊക്കെ പോയോ?
കെ എൽ ഇരുപത്താറ്. ഇല്ല ഇല്ലില്ല, പോകുന്നതേ ഉള്ളു, ഇറങ്ങിയതേ ഉള്ളു.
കാശ്മീരൊക്കെ പോയോ? ആഹാ. കോട്ടയത്ത് ഇങ്ങോട്ട് തിരിച്ചെന്നാ അങ്ങോട്ട് പോയാ പോരെന്നോ?
എങ്ങനെ
കോട്ടയം വഴി അങ്ങോട്ടല്ലേ പോണ്ടേ കാശ്മീർ പോകണം.
നമുക്ക് പതിനാല് ജില്ലയില്ലേ? കോട്ടയം നടുക്കല്ലേ കിടക്കുന്നത് ചേട്ടാ. എന്നാ വിട്ടോട്ടെ. ആ ഒന്നു വിളിച്ചാലോ എന്റെ അരികിലെത്തും ഒന്ന് സ്തുതിച്ച മുണ്ടമുഴി പാലം. ഈ മുണ്ടമുഴി പാലത്തെ വെച്ചാണ് പോലീസുകാർ നമ്മളെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഫുഡ് തന്നത്. മനസ്സിലായോ? ഈ മുണ്ടമുഴി പാലത്തേലാണ് നമ്മളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ഫുഡ് വാങ്ങിച്ച് ഫുഡ് തന്ന് സന്തോഷത്തോടെ യാത്രയാക്കിയത്. അപ്പം നമ്മൾ തിരിച്ചു പോവുകയാണ്. കുട്ടവഞ്ചി സവാരി കുണ്ടാമ്പുഴി. ആ ചേട്ടാ
കറങ്ങി വരുന്നാണോ പോവാണോ?
പോവുക, കാശ്മീർ പോകുന്ന റൂട്ടാ.
ഐ I ഇതിനെ കൊണ്ടുപോവാണ്.
ആ കോട്ടയം.
എവിടെയല്ല? ആ.
അപ്പത്തേ അവർ പോലീസുകാരാണോ? അല്ല, ഒരു ജിംനിയാണ്. അത് ഫോറസ്റ്റിൻ്റെ വണ്ടിയാണെന്ന് തോന്നുന്നു. രണ്ട് അവിടെ വന്ന എം വി ഡി അവർ പോലീസിൻ്റെ വണ്ടി ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പത്തേ ജിംനി കിടക്കുന്ന കണ്ട ഫോറസ്റ്റിൻ്റെ അടിപൊളി Jimny, Kerala forest department, election urgent. ഇപ്പോൾ പാലക്കാട് നിന്ന് വരുന്നതായിരിക്കും. അതുകൊണ്ട് എം വി ഡി എന്നെ പിടിക്കാനാണെന്ന് തോന്നുന്നത്. എൻ്റെ ദൈവമേ, ഞാൻ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്, ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്, ഷൂ ഇട്ടിട്ടില്ല. ബൈക്ക് റൈഡ് ചെയ്യുമ്പോൾ ഷൂ ഇട്ടില്ലെങ്കിൽ മണി മണിപ്പൂരിൽ ആസാമിൽ ആസാമിൽ എപ്പോൾ പോലീസ് പൊക്കിയെന്ന് ചോദിച്ചാൽ മതി. ആസാം മാത്രമല്ല, നോർത്ത് ഈസ്റ്റിലല്ല. അതിന് പൈസ കെട്ടിയ ഒരു വ്യക്തിയാണ് നമ്മുടെ സ്വന്തം ദിൽഷാദ് യാത്ര ടുഡേ, ബ്ലൂ ഹിൽ. ചേട്ടോ, ചേട്ടൻ ഓണടിച്ച് മടുക്കുവേ. ഞാനിപ്പം രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യമാണ് ചേട്ടനെ കാണുന്നേ. ആഹാ, നല്ല ഒന്നാന്തരം ഒരു ചെറിയ നദി, അരുവി, നദിയല്ല അരുവി. ആ നമ്മുടെ തള്ളു തുടങ്ങാൻ നേരമായി. കൊണ്ട് കിടക്കുന്നു, എല്ലാം കൂടി താഴെ പോയി. ഒരു ഗട്ടറി ചാടിയപ്പോൾ എല്ലാം കൂടി താഴെ പോയി. ഹൊയ്യപ്പ, ഇത് നമുക്കിട്ട് പണിയാണ്. അപ്പോൾ അതെ, ഈ മലയും കുന്നും ഒക്കെ തള്ളിക്കയറ്റിയാണ് നമ്മളിങ്ങ് പോകുന്നത്. ഇത് കണ്ടോ, ഇവിടെ മനോഹരമായ തേക്ക് പ്ലാന്റേഷനാണ്. റബ്ബറും തേക്കും ഒക്കെയാണ്. ഇത് തേക്ക് പ്ലാന്റേഷനാണെന്ന് തോന്നുന്നു. ഗവൺമെൻറ്റിൻ്റെ ഫോറസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയാണ് തേക്ക് പ്ലാന്റേഷൻ. കണ്ടോ, ഫുള്ള് തേക്ക് വെച്ചിരിക്കുകയാണ്. നല്ല അടിപൊളി സ്ഥലം. ഈ വളവ് ഒരു വല്ലാത്ത വളവ് തന്നെയാണ്. നമ്മൾ സൈക്കിളിൽ വരുമ്പം തള്ളിക്കയറ്റി വരാൻ ഭയങ്കര പാടാണ്. നോക്കിയേ, സി പോലെ വന്ന് പിന്നെ എ പോലെ പോയി പിന്നെ ബി പോലെ വരുന്നു. കണ്ടോ, ആ വണ്ടി സ്കൂട്ടർ തന്നെ കയറി പോകുന്ന പോക്ക് കണ്ടോ.
ഇത് ഫുൾ ഈ ഫോറസ്റ്റ് മൊത്തം കാടാണ്. അവിടെ പുതിയ കാട് വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ താഴെയൊക്കെ വീടുകളുണ്ട്, കാരണം അതിലെ വഴികളൊക്കെ പോകുന്ന കാണാം. അതിൻ്റെ ഇടയിലൊക്കെ വീടുണ്ട് കേട്ടോ. ഇനി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആൾക്കാർ താമസിക്കുന്നതാണോ അതോ അതിൻ്റെ അപ്പുറത്ത് തെങ്ങൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതേ ഈ താഴെയൊക്കെ വീട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വഴിയൊക്കെ ഈ വീടുകളിലോട്ടൊക്കെ വരുന്നതായിരിക്കും. ഇതിൻ്റെ ഇടയിൽ ആ അതെ ഇത് കഴിഞ്ഞാൽ വീടുകളുണ്ട്. താഴെ താഴെ കുഴിയിലൊക്കെ വീടുകളുണ്ട്. അപ്പോൾ ദേ ഇത് കണ്ടോ, വണ്ടികളൊക്കെ വളരെ ബുദ്ധിമുട്ടിയാണ് പോകുന്നത്. ഇത് ലോഡും വണ്ടിയാണ്. അപ്പോൾ നമ്മൾ നേരെ തള്ളടാ തള്ള്, ഉന്തടാ ഉന്ത്, തള്ളിക്കോ. ഈ കാഴ്ചകളൊക്കെ ഉള്ളു കാട്ടിൽ. മൃഗങ്ങളൊന്നും ഇറങ്ങി വരുന്നില്ല. എന്നെ കഴിയും വലിയ എന്ത് മൃഗം വരാനേ. അപ്പോൾ ദേ ഇനിയും കയറ്റമുണ്ട്. നമ്മൾ കുറേ കയറ്റങ്ങൾ തള്ളി കയറ്റി കഴിഞ്ഞ് ഇനിയൊരു വലിയ കയറ്റമുണ്ട്. അതുകൂടി അങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കുറച്ച് നേരമായിട്ട് ഞാനിവിടെ റെസ്റ്റ് ചെയ്യുകയാണ്. ഇനിയുള്ള വലിയ കയറ്റം അങ്ങ് കയറി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഒരു വലിയ ഇറക്കം വിടാനുണ്ട്. ഇറക്കം വിടുക ഇറക്കം വിടുക എന്ന് കേട്ടിട്ടില്ലേ? ആ ഇറക്കം വിടലാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇനി അങ്ങ് എന്നിട്ട് വേണം കാലയിൽ തോട്ടപ്പുഴു ഉണ്ടോ എന്ന് നോക്കാൻ. ഇവിടെ ഇഷ്ടം പോലെ തോട്ടപ്പുഴു ഉണ്ടെന്നാണ് പറഞ്ഞത്. അവിടുന്ന് സാർമാർ പറഞ്ഞായിരുന്നു ഇഷ്ടം പോലെ തോട്ടപ്പുഴുണ്ട്, വൈകിട്ട് മൊത്തം ഒന്ന് ചെക്ക് ചെയ്തിട്ട് കിടന്നോന്ന്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ കടി വീഴുന്നുണ്ട്. അപ്പോൾ നമ്മൾ തള്ളടാ തള്ളു, കുറച്ചുകൂടെ തള്ളിയാൽ ഈ കയറ്റം അങ്ങ് തീരും. ഈ കയറ്റം തീർന്നു കഴിഞ്ഞാൽ ഇനി ഞാൻ സംസാരിക്കുകയില്ല, ശ്വാസം മുട്ടും. അതുകൊണ്ടാണ്. മലയാലപ്പുഴയെന്ന് കണ്ട സൂര്യേട്ടൻ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. കണ്ടോ, നല്ല ബ്രൈറ്റായി നല്ലൊരു പാടശേഖരം കണ്ടപ്പം നിർത്തിയതാണ്. ഇപ്പം ഞാനുള്ളത് ഓമല്ലൂരാണ്. നല്ലൊരു പാടശേഖരം, വളരെ മനോഹരമായൊരു പാടശേഖരം കണ്ട് ഈ റൂട്ടിൽ മലയോരം ഇറങ്ങിയപ്പോൾ ആദ്യം കണ്ട പാടശേഖരമാണ്. അതുകൊണ്ട് നമ്മൾ വീഡിയോ എടുത്തതാണ്. ഞാറൊക്കെ നെല്ലൊക്കെ വളർന്നു വരുന്നതേ ഉള്ളൂ. അപ്പോഴത്തേ ഈ വഴി നമ്മൾ കൈപ്പട്ടൂർ റൂ കൈപ്പ ഓമല്ലൂർ ഓമല്ലൂർ കഴിഞ്ഞ് നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മഞ്ഞനിക്കരയിലേക്കാണ്. മഞ്ഞനിക്കര പള്ളിയിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മഞ്ഞനിക്കരയിലോട്ട് പോവാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ് സ്കറിയ മൽപ്പാൻ ഈ പള്ളി സ്ഥാപിക്കുന്നത്. മഞ്ഞനിക്കര പള്ളിയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്താറിൽ ഈ പള്ളി കൂദാശ ചെയ്യപ്പെട്ടു.
പുണ്യശ്ലോകനായ മിഖായേൽ മാർ ദിവാനിയോസ് മെത്രാപ്പൊലിത്തയാണ് ഈ പള്ളി കൂതാശ ചെയ്തത്. നമുക്ക് ഈ പള്ളിക്കുള്ളിലേക്ക് പോകാം. വളരെ മനോഹരമായ ഒരു ദേവാലയമാണിത്. ചെറുതെങ്കിലും ആ പൗരാണികത നിലനിർത്തുന്ന ആ പഴയ ദേവാലയം.
മാർ ഇഗ്നാത്തിയോസ് തൃതീയൻ ബാവയുടെ ഖബറിടം സ്ഥിതി ചെയ്യുന്ന പള്ളിയാണിത്. ആ പള്ളിക്കുള്ളിലാണ് നമ്മളിപ്പോഴുള്ളത്. ഇത് ഒരു മൊണാസ്ട്രിയാണ്. മലങ്കര സഭയുടെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് മഞ്ഞനിക്കര. എല്ലാ വർഷവും നൂറുകണക്കിന് കിലോമീറ്റർ അകലെ നിന്നും തീർത്ഥാടകർ കാൽനടയായി ഈ പള്ളിയിലേക്ക് എത്തിച്ചേരാറുണ്ട്. തൃതീയൻ ബാവയുടെ ഓർമ്മപ്പെരുന്നാൾ ആചരിക്കുന്നതിന് വേണ്ടിയാണ് ആളുകൾ ഈ മഞ്ഞനിക്കരയിലേക്ക് പദയാത്രയായി കടന്നു വരാറുള്ളത്.
പത്തനംതിട്ട ജില്ലയിലെ ഓമല്ലൂരിനടുത്താണ് മഞ്ഞനിക്കര എന്ന കൊച്ചു ഗ്രാമം.
കുഞ്ഞി കുഞ്ഞി ഡി.
Audio Jungle.